ഹലോ ഗൈസ്, അപ്പോൾ ഇച്ചിരി നാളായിട്ടുള്ള ഈ കുടുക്ക ഞങ്ങൾ പൊട്ടിച്ചു കേട്ടോ. കാരണം ഇത് നിറഞ്ഞായിരുന്നു ഫുള്ളും. പിന്നെ ഇത് കുറച്ച് എണ്ണ എടുക്കാൻ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. കാരണം മൊത്തം ഇതിൻ്റെ അകത്ത് കോയിൻസ് ആണ്, ആകെ ഇച്ചിരി മാത്രമേ നോട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ സാമ്പത്തിക ശീലം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. 10 രൂപ ഞാൻ
9, ഇതെന്നാ?
ആദ്യമേ 10 എല്ലാം പെറക്കി വെക്കാം.
ആദ്യമേ എല്ലാം മാറ്റ്.
100, 120,
എന്നിട്ട് നമുക്കല്ലെങ്കിൽ എണ്ണാം. കുഞ്ഞാ കളിക്കല്ലേ?
ഞാൻ കളിക്കല്ലേ?
10.
160,
ഞങ്ങൾ 10 എല്ലാം കൂടെ ഇങ്ങനെ പെറുക്കി. ഞാൻ 10, അമ്മുവാൻ്റെ 5, അവക്കിട്ട നോട്ടാണ് കേട്ടോ.
180, 80, 190,
10 അല്ലാടി. അപ്പോ 10 എനിക്കിതാ. ഇനി 10 പെറുക്കിയിട്ട് എനിക്ക് തരണം കുഞ്ഞാ.
200,
10 മാത്രമേ പെറുക്കാവുള്ളൂ. ഇത് 20 പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്
140, 90,
ഗൈസ്. അപ്പോൾ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ കുടുക്കയായിരുന്നു. ആദ്യമത്തെ കുടുക്കയിൽ എത്രയായിരുന്നു?
300,
3000 അല്ല, 3000-ആണോ 300-ആണോ?
20,
എത്ര രൂപയുണ്ടായിരുന്നു?
ലാബുബു ലാബുബു.
എല്ലാവരും പൈസ എണ്ണുന്ന തിടുക്കത്തിലാണ്.
യെസ്, ഞങ്ങളെല്ലാവരും പൈസ എണ്ണുന്ന തിടുക്കത്തിലാണ്. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് 10 ആണെന്ന് തോന്നുന്നു.
80, 10-ഓ?
10 10 പെറുക്കി പെറുക്കി ഞാൻ മടുത്തു.
10-ഓ 5-ഓ? ഇത് രണ്ട് 20. അയ്യോ, ഇപ്പൊ താഴെ കയറുന്നത്.
20-ഒക്കെ 20 കുറേ 20 ഉണ്ട്.
അയ്യോ, 400.
പക്ഷെ
ഞാൻ അവിടെ 400.
കുഞ്ഞ എനിക്ക് 10 താടാ.
ഞാൻ അവിടെ 400 ഇട്ടു.
400-ഓ? അവിടെ തന്നെ 400. 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 110, 120,
50, 100, 100, 150, 460.
എന്നാ 10.
130, 140, 150,
അതഞ്ചാ.
എന്നാ 10.
160, 170, 180,
അഞ്ചൊക്കെ ഇങ്ങ് തായോ.
അയ്യോ.
190, 200, 210, 220, 230. ഗൈസ്, ഇത് എണ്ണി തീർക്കാൻ ഇച്ചിരി കഷ്ടപ്പെട്ടു. ഞങ്ങൾ എല്ലാവരും കൂടെ പിന്നെ എണ്ണി തീർത്തു. ഇത് മൊത്തത്തിൽ 2200 രൂപയാട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് വെറൈറ്റി ആയിട്ടൊരു രണ്ടും കൂടെ കിട്ടി. ഇത് പഴയ കാലത്തെ രണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഗൈസ്, ഞങ്ങളിപ്പോൾ കുടുക്കയിൽ പൈസയൊക്കെ ഇട്ട് ഇത്ര രൂപയായി. അപ്പം നിങ്ങളെല്ലാവരും സാമ്പത്തിക ശീലം തുടങ്ങണം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.